Hi guys, അപ്പോൾ ഇന്ന് സൺഡേയിലെടുത്തൊരു day in my life ആണ് കേട്ടോ. കുറേ നാളായിട്ട് കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് day in my ലൈഫിൻ്റെ ഒരു ലോങ് വീഡിയോ ഇടാനായിട്ട്. ഇടാൻ നമുക്ക് ആഗ്രഹം ഇല്ലാണ്ടല്ല കേട്ടോ, പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മുടെ ഫോണിൻ്റെ അവസ്ഥ ഏകദേശം ഒരു അതേപോലെയൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് ലോങ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും ഇന്ന് രണ്ടും കൽപ്പിച്ച് ലോങ് വീഡിയോ ഇടുന്നുണ്ട്. കാരണം വെച്ചാൽ ഇന്ന് കുറച്ച് സ്പെഷ്യലൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താന്നുള്ളത് വഴിയേ പറയാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഷോർട്സിനകത്ത് ഒതുങ്ങത്തില്ല ഗൈസ്. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞങ്ങൾ എണീച്ച് ഭയങ്കര ക്ലീനിങ്ങും പരിപാടിയും കാപ്പി ഉണ്ടാക്കലും അങ്ങനെയായിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മാമന് രണ്ടാമത്തെ മോള് നാട്ടിൽ വന്നിട്ടുണ്ട്. അതായത് എൻ്റെ അനിയത്തിക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൾ ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ കുറേ ദിവസത്തേക്ക് ലീവിന് അവൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അതിനൊരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. കാരണം ഞങ്ങളൊക്കെ ഒരുപാട് നാളിന് ശേഷമാണ് ഞാൻ കുഞ്ഞിനെ നേരി കാണുന്നത്. പിന്നെ കണ്ടോ വാവയ്ക്ക് തന്നെ എന്തോ ഒരു സന്തോഷം എന്ന് കണ്ടോ, ചിറ്റേന്ന് വിളിച്ചോണ്ട് ഓടി അങ്ങ് ചെന്ന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ആള് നല്ല ക്ഷീണിച്ച് വിശന്നിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ഇത് രാവിലെ കഴിക്കാനായിട്ട് ദോശയും ഇഡ്ഡലിയും പിന്നെ തേങ്ങ ചമ്മന്തിയും അതുപോലെ തന്നെ തക്കാളി ചട്നി എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടിരുന്ന് കഴിച്ചു. ആള് നല്ല വിശന്നല്ലേ വന്നത്. അങ്ങനെ ഇതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്ക് പാവ അവൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇന്ന് അവൾക്ക് സ്പെഷ്യലായിട്ട് കപ്പയും മീൻകറിയും വേണമെന്ന് ആൾ ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഇന്ന് special food ഉണ്ടാക്കുന്ന മൊത്തം മാമനാണ് കേട്ടോ. ആ പരിപാടി ഇന്ന് ഞങ്ങൾ മാമനിലേക്ക് അങ്ങ് കൈമാറിയേക്കാണ്. അപ്പൊ പക്ഷെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഇരുന്നു. അങ്ങനെ ചീനിയൊക്കെ കുറച്ച് നേരം അരിഞ്ഞെല്ലാം അടുപ്പി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം വന്ന് പുറത്തിരുന്ന് കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇതേ മാമൻ സ്പെഷ്യലായിട്ട് മീൻകറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ കലക്കി ഇങ്ങനെ കുഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് മീൻ വറുത്തതും കപ്പയും മീൻ കറിയും അതുപോലെ തന്നെ ചോറും പിന്നെ ഇത് അച്ചാറുണ്ടായിരുന്നു. നമ്മൾ തലേന്നിട്ട് അച്ചാർ ഇരിപ്പുണ്ടായിരുന്നു ഞങ്ങൾ മരത്തിനകത്ത് വലിഞ്ഞേറിയിട്ട്. അതേപോലെ എലിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചൂടോടെ തന്നെ അതൊക്കെ വെച്ച് നല്ലതായിട്ട് വെട്ടി അങ്ങോട്ട് വിഴുങ്ങിയിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്ഷീണിച്ചത് കയറി കിടന്നൊന്ന് ഉറങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സമയമായപ്പോഴാണ് എണ്ണിച്ചത് കേട്ടോ. പിന്നെ എണ്ണിച്ച് വന്ന് പാത്രങ്ങളൊക്കെ കഴുകി അപ്പോഴത്തേക്ക് രാത്രി കഴിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് തന്നെയാണ് രാത്രി കഴിക്കാൻ സ്പെഷ്യലായിട്ട് തന്നെ ഉണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കൂടെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ചു നേരം അവിടെ റൂമിൽ പോയിരുന്ന് കൊച്ചു വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ വന്ന് മുടി കുറച്ച് കെയറിങ് കൊടുക്കാന്ന് കരുതി. അതേപോലെ ചുണ്ട് ഭയങ്കരമായിട്ട് പൊട്ടുന്നുണ്ട് ഗൈസ്. അങ്ങനെ കുറച്ച് വാസ്ലിനൊക്കെ എടുത്ത് തേക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ടാറ്റാ.